തലക്കടത്തൂര് പള്ളിയിലേക്ക് ദർസ് മാറി. ബഹുമാനപ്പെട്ട ok ഉസ്താദ് സ്വതക്ക ഉസ്താദിന്റെ കൂടെ തലക്കടത്തൂര് പള്ളിയിൽ ഒരുപാട് കാലം ഓതി പഠിച്ചു. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആ ok ഉസ്താദ് പിന്നീട് മുദരിസായി പുത്തനത്താണി രണ്ടത്താണി ഭാഗത്ത് ദർസ് നടത്തുമ്പോ കൊല്ലങ്ങൾ പിന്നിടുമ്പോ തന്നെ താനാക്കിയ എന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട സ്വതക്ക ഉസ്താദ് കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടക്കുന്നു എന്ന വിവരം അറിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ok ഉസ്താദ് തന്റെ നീളം കുപ്പായം മാറ്റി, അത് മാറ്റിയിട്ട് സാധാരണ ധരിക്കുന്ന തന്റെ അതാ ഷർട്ട് ധരിച്ചിട്ട് ബഹുമാനപ്പെട്ട ok ഉസ്താദ് തന്റെ ഉസ്താദിനെ കാണാൻ ഹോസ്പിറ്റലിൽ പോകുന്നു. സുഹൃത്തുക്കളെ, ഹോസ്പിറ്റലിൽ ചെന്ന് സുഖമില്ലാതെ സ്വതക്ക ഉസ്താദ് കിടക്കുന്നുണ്ട്. ഉസ്താദിനോട് സംസാരിക്കാൻ പേടിയാണോ, ആദരവാണത്. നേരെ ഉസ്താദിന്റെ മകന്റെ അടുത്ത് ചെന്നിട്ട് ഉസ്താദിന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു. തിരിച്ചു പോരാൻ നിൽക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ വിളിച്ചു, കൈകൊണ്ട് ചൂണ്ടി വിളിച്ചിട്ട് ആ തലയിലങ്ങ് കൈവച്ച് മന്ത്രിച്ചു കൊടുത്തു, മോനെ ഉസ്താദിന് വേണ്ടി ദുആ ഇരക്കണോ. രണ്ടുപേരും കൈ കൊടുത്തിട്ട് പൊട്ടിക്കരഞ്ഞു. ഉസ്താദും ശിഷ്യനുമുള്ള ബഹുമാനമാണത്, ഉസ്താദും ശിഷ്യനുമുള്ള സ്നേഹമാണത്. ചരിത്രത്തിൽ കാണാ, ഈ സ്വതക്ക ഉസ്താദിന്റെ ഭാര്യ വഫാത്തായ സമയത്ത് ഭർത്താവായ സ്വതക്ക ഉസ്താദ് മുന്നിലുണ്ടോ? കേരളം കണ്ട സാത്വികനായ പണ്ഡിതനോ സ്വതക്ക ഉസ്താദ് മുമ്പിലുണ്ടോ? ഭാര്യയുടെ ജനാസ വീടിന്റെ മുറ്റത്ത് ഇറക്കി വെച്ചിരിക്കുന്നു. ഒരുപാട് ഉലമാ പങ്കെടുത്ത ജനാസ നിസ്കാരം നടക്കാൻ പോകാണോ? വീട്ടിൽ നിന്ന് മയ്യത്തെടുക്കാൻ പോകാണോ? യാസീനോദി കഴിഞ്ഞതിന്റെ ശേഷം സുബ്ഹാനല്ലാഹ്, ആരാണ് ദുആ ഇരക്കുക? ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ആ സദസ്സിൽ വെച്ച് ഭർത്താവായ സ്വതക്ക ഉസ്താദ് എന്റെ ശിഷ്യനോ ബഹർ എന്റെ ശിഷ്യന് സൈനുദ്ദീൻ മൗലവി എവിടെ? മൂപ്പര് ദ്വാരന്നോട്ടെ. സുഹൃത്തുക്കളെ, സ്വതക്ക ഉസ്താദിനോട് പിന്നീട് ശിഷ്യന്മാര് ചോദിച്ചു, വലിയ വലിയ സാത്വികരായ പണ്ഡിതന്മാര് നിങ്ങളുടെ ഭാര്യയുടെ ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ അവിടെ വന്നിട്ടുണ്ട്, എന്തേ ചെറുപ്പക്കാരനായ ok ഉസ്താദിനോട് ദുആ ഇരിപ്പിച്ചത്? അപ്പ പറഞ്ഞു, മക്കളെ, അത് ഓടക്കൽ കുടുംബമാണ്, മൂപ്പര് കൈ ഉയർത്തിയാൽ അല്ല തട്ടൂല.
സുഹൃത്തുക്കളെ, ഞാൻ എന്തിനാണത് പറഞ്ഞത്? ഉസ്താദ് ശിഷ്യന്മാരുമുള്ള ബഹുമാനോ, ആ ഒരു ബഹുമാനമാണ് ഇത്രക്കും വലിയ വലിയ കേരളം കണ്ട പണ്ഡിതനായി ഇന്ന് നമ്മുടെ ഒതുക്കുങ്ങല പള്ളിയില് രാജാവായി കബറിൽ കിടക്കാൻ കിട്ടിയ കാരണോ വലിയ ഭാഗ്യമോ ഉസ്താദുമാരോടുള്ള ബഹുമാനമാ. ആ രൂപത്തിലല്ലേ മമ്മൂട്ടിയിലൊരു ബാപ്പ.